NDA വിട്ടതോടെ മറ്റ് മുന്നണികൾ തങ്ങളെ ബന്ധപ്പെടുന്നുണ്ടെന്ന് ജെആർപി നേതാവ് സി കെ ജാനു 24നോട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് LDFിലോ UDFിലോ ജെആർപി പ്രവേശനം നേടും. തങ്ങളെ പരിഗണിക്കുന്നവർക്കൊപ്പം ശക്തമായി നിൽക്കുമെന്നും സി കെ ജാനു പറഞ്ഞു.
ജെആർപി ഇപ്പോൾ NDA പൂർണ്ണമായിട്ടും ഞങ്ങൾ വിട്ടു. ഞങ്ങളുടെ ആദ്യത്തെ ജെആർപിയുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗാണ് ഇപ്പോൾ നടന്നത്. അപ്പോൾ ഞങ്ങളെന്തായാലും ഞങ്ങളുമായിട്ട് ഒരുപാട് കക്ഷികൾ സംസാരിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ സംസാരിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ മര്യാദയാണ്. അത് ഞങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്. ഞങ്ങൾ ഏതെങ്കിലും ഒരു കക്ഷി മുന്നണിയായിട്ട് യോജിച്ചു പോകണം എന്നുള്ള ഒരു അഭിപ്രായത്തിൽ തന്നെയാണ് ഉള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പേ ജെആർപി ഒരു മുന്നണിയിലുണ്ടാവും.
നിഖിൽ പ്രമേഷ് വിശദാംശങ്ങളുമായി. നിഖിൽ, ആർക്കൊപ്പമായിരിക്കും ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതിന്റെ ഒരു കൃത്യമായ സൂചനയിലേക്ക് സി കെ ജാനു പോയോ?
അനുജ, ഇന്ന് അവരുടെ സംസ്ഥാന യോഗം കോഴിക്കോട് വെച്ച് അല്പസമയം മുൻപാണ് പൂർത്തിയായത്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അംഗങ്ങളുടെ JRPയിലെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയിലെ സംസ്ഥാന സമിതി അംഗങ്ങളുടെ ഒരു പൊതുവികാരം എന്ന് പറയുന്നത് UDFിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കണം എന്നുള്ള ഒരു അഭിപ്രായത്തിലേക്കാണ് ഏറെക്കുറെ അവർ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും അക്കാര്യത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നേ ഉള്ളൂ എന്നുള്ളതാണ് സി കെ ജാനു വ്യക്തമാക്കുന്ന ഒരു കാര്യം. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി എന്ന ഇപ്പോൾ NDA വിട്ട് പുറത്തു വന്ന ജെആർപി, സി കെ ജാനുവിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ജെആർപി ഒരു രാഷ്ട്രീയ മുന്നണിയുടെ ഭാഗമായിരിക്കും. അത് LDFോ UDFോ ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായി ഉറപ്പായും തങ്ങൾ ഉണ്ടാകും. ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. NDAയിൽ നിന്ന് കടുത്ത അവഗണന നേരിട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് തങ്ങൾ പുറത്തു വന്നത്. NDAയിൽ നിന്ന് പുറത്തു വന്നതിന് പിന്നാലെ തങ്ങൾക്ക് ഇരു മുന്നണികളിൽ നിന്നും വലിയ ഓഫറുകൾ വരുന്നുണ്ട്, ആളുകളുമായി സംസാരിക്കുന്നുണ്ട്. തങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായി പരിഗണിക്കും എന്ന് ഉറപ്പ് ലഭിക്കുന്ന പക്ഷം അവരുമായി ചേർന്ന് പ്രവർത്തിക്കും. അധികം വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സി കെ ജാനു അല്പസമയം മുൻപ് 24നോട് വ്യക്തമാക്കിയത്. അവരുടെ സംസ്ഥാന സമിതി യോഗം ഇന്ന് കോഴിക്കോട്ട് ചേർന്നു. അതിലുയർന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം, പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറയുന്നത് തങ്ങൾക്ക് അർഹമായിട്ടുള്ള കാര്യങ്ങൾ സർക്കാരിൽ നിന്ന് നേടിയെടുക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു മുന്നണിക്കൊപ്പം, അതായത് ഭരിക്കുന്ന മുന്നണിക്കൊപ്പമോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തോ ഏതായാലും നമ്മളൊരു മുന്നണിക്കൊപ്പം ചേരണം. അത് LDFോ UDFോ എന്ന് മാത്രമേ ഇനി തീരുമാനിക്കേണ്ടതുള്ളൂ. എന്തായാലും പല നേതാക്കളുമായും ഇതിനോടകം തന്നെ സംസാരം പുരോഗമിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തങ്ങളൊരു മുന്നണിയിൽ ഉണ്ടാകുമെന്ന് സി കെ ജാനു ഉറപ്പിച്ചു പറയുകയാണ്. നമുക്ക് അംഗങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ അത് UDFിനൊപ്പമായിരിക്കും എന്നുകൂടി വേണം വായിച്ചെടുക്കാൻ. പ്രത്യേകിച്ച് വയനാട് അടക്കമുള്ള മേഖലകളിൽ അവർക്കുള്ള സ്വാധീനം അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നതും.
ശരി,
അനുജ.
അതാണ് ചില സൂചനകൾ ലഭിക്കുന്നത്. UDFിനൊപ്പം സി കെ ജാനുവിന്റെ പാർട്ടി ഉണ്ടാകുമെന്നുള്ളതാണ്. ഏതായാലും അന്തിമ തീരുമാനം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കൈക്കൊള്ളും എന്നതാണ് സി കെ ജാനു 24നോട് വ്യക്തമാക്കിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.